വരിക വരിക സഹചരെ, സഹന സമര സമയമായി, കരളുറച്ചു കൈകൾ കോർത്ത് കാൽനടയ്ക്ക് പോകണം.
സ്വാതന്ത്ര്യ സമരത്തിന്റെ ഭാഗമായി നടന്ന ദണ്ഡിയാത്രയെക്കുറിച്ച് നിങ്ങൾ കേട്ടിരിക്കുമല്ലോ. ആ കഥയാണ് ഞങ്ങൾ ഇവിടെ അവതരിപ്പിക്കുവാൻ പോകുന്നത്.
1930-ൽ അഹമ്മദാബാദിൽ നിന്ന് ആരംഭിച്ച് ദണ്ഡി വരെ ഗാന്ധിജിയും മറ്റ് സ്വാതന്ത്ര്യ സമര സേനാനികളും ഉപ്പിന് മേൽ ചുമത്തിയ ചുങ്കത്തിനെതിരെ ശക്തമായി പോരാടി.
ബ്രിട്ടീഷുകാർ ഉപ്പിനും ചുങ്കം ചുമത്തി. ഇനിയും മിണ്ടാതിരിക്കാനാവില്ല. നമുക്ക് ദണ്ഡി വരെ കാൽനടയായി പോയിക്കൊണ്ട് ഉപ്പ് കുറുക്കാം. വരൂ.
ബാപ്പുജി, ഞങ്ങൾ നിങ്ങളുടെ കൂടെയുണ്ട്.
ഇവിടെ സ്വാതന്ത്ര്യത്തിനായി നമുക്ക് ഒന്നിച്ചു പൊരുതാം.
140 മൈൽ ദൂരം കാൽനടയായി തെണ്ടിയെത്തുവാൻ 24 ദിവസങ്ങൾ വേണ്ടി വന്നു. അതിനിടയ്ക്ക് അവർക്ക് ഒരുപാട് യാതനകൾ സഹിക്കേണ്ടതായി വന്നു. പക്ഷേ അവരാരും പുറകോട്ട് പോയില്ല.
സ്വാതന്ത്ര്യത്തിനു വേണ്ടിയുള്ള ആദ്യത്തെ ചുവടുവയ്പ് വിജയിച്ചിരിക്കുന്നു. നമ്മുടെ അവകാശങ്ങൾക്ക് വേണ്ടി സമാധാനത്തിന്റെ വഴിയിലൂടെ ഇനിയും നമുക്ക് പോരാടാം.
ഉപ്പു നാം കുറുക്കണം, ആരു വന്നെതിർക്കിലും അല്പവും കൊടുത്തിടാതെ കോപിയാതെ നിൽക്കണം. വരിക വരിക സഹചരെ, സഹന സമര സമയമായി, കരളുറച്ചു കൈകൾ കോർത്ത് കാൽനടയ്ക്ക് പോകണം.